സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന സഹനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടിയാണ് സായി ലക്ഷ്മി. ഇതേ പരമ്പരയിലെ അണിയറ പ്രവർത്തകനുമായിട്ട് സായി ലക്ഷ്മി പ്രണയത്തിലാവുകയായിരുന്നു. ഇപ്പോൾ ഇതാ പ്രണയ ദമ്പതികളായ സായി ലക്ഷ്മിയും അരുണും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. തങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയ അതിഥിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് സായി ലക്ഷ്മിയും അരുണും എത്തിയത്. ഒരു ബൈക്കാണ് താരങ്ങൾ സ്വന്തമാക്കിയത്. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയ അതിഥി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിപ്പ് പങ്കിട്ടത്. ഇത് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. തൊട്ടു പിന്നാലെ സായി ലക്ഷ്മി ഗർഭിണിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. ഒടുവിൽ ഇരുവരും സ്വന്തമാക്കിയത് 200+ എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ബൈക്കായിരുന്നു. ഏതൊരു ചെറുപ്പക്കാരന്റെയും ആഗ്രഹമായ ഈ ബൈക്കാണ് അരുണും സായി ലക്ഷ്മിയും സ്വന്തമാക്കിയത്. ഇരുവരുടെയും ജീവിതത്തിലേക്ക് എത്തിയ അതിഥിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് സായി ലക്ഷ്മിയും അരുണും സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് പങ്കിട്ടെത്തിയത്. ഇരുവരുടെയും വിശേഷങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.